ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയൊരു വഴക്ക് നടക്കുന്നു. കോംപ്രമൈസുകൾക്കൊന്നും സാധ്യതയില്ലാതെ അങ്ങ് തകർത്ത് വഴക്ക് പിടിക്കുന്ന സമയത്താണ് ഭാര്യ പെട്ടെന്ന് കണ്ണുനീര് പൊഴിക്കാൻ തുടങ്ങുന്നത്. ഭാര്യയുടെ കരച്ചിൽ കാണുന്നതോടുകൂടി ഭർത്താവിന്റെ ദേഷ്യമൊക്കെ അലിഞ്ഞു പോകും. ഭാര്യയുടെ കണ്ണുനീർ കാണുമ്പോൾ ഭർത്താവിന്റെ മനസ്സലിയുന്നു എന്നാണ് നമ്മൾ കരുതിയതെങ്കിൽ അതിന് പക്ഷേ മറ്റു ചില സങ്കീർണമായ കാരണങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശാസ്ത്രലേഖകനായ സുരേഷ് കുട്ടി എഴുതിയൊരു ലേഖനം വളരെ രസകരമായി തോന്നിയപ്പോൾ അത് നിങ്ങളോടും കൂടി പങ്കുവെക്കണമെന്ന് തോന്നി. ശാസ്ത്രലേഖകനായ സുരേഷ് കുട്ടി എഴുതിയ ലേഖനം അതാണ് ഇനി വായിക്കാൻ പോകുന്നത്. ഭാര്യയുടെ കണ്ണുനീർ കാണുമ്പോൾ ഓക്കെ പോട്ടെ സാരമില്ല നമുക്ക് സംസാരിക്കാം എന്നായിരിക്കും ഭർത്താവിന്റെ മനമാറ്റം സംഭവിക്കുക. പല പുരുഷന്മാരും കരുതും ഇത് തങ്ങളുടെ സ്ത്രീകളോടുള്ള ബഹുമാനം അല്ലെങ്കിൽ ഒരുതരം വീക്ക്നെസ് ആണെന്നൊക്കെ. എന്നാൽ പുതിയ ഗവേഷണങ്ങൾ പറയുന്നു അതല്ല, മറിച്ച് മൂക്ക് വഴി ബ്രെയിനിൽ നടന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അടുത്ത കാലത്ത് നടന്ന ഒരു പഠനം പറയുന്നത് സ്ത്രീകളുടെ വൈകാരികമായ കണ്ണുനീരിൽ മണമില്ലാത്തൊരു രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഇതൊരു തരം കീമോ സിഗ്നലാണ്. പുരുഷൻ ഇത് മണക്കുന്നതോടെ അത് അറിയാതെ സംഭവിക്കുന്നത് തന്നെയാണ്. അയാളുടെ ആക്രമണോത്സുകത കുത്തനെ ഇടിയുന്നു. അത് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ. ഈ രാസായുധം ശരിക്കും ഏൽക്കുന്നുണ്ടോ എന്നറിയാൻ ഗവേഷകർ ഒരു പരീക്ഷണം നടത്തി. ശാസ്ത്രീയമായി തന്നെ ഒരു വീഡിയോ ഗെയിമാണ് പരീക്ഷണമായി നടത്തിയത്. പുരുഷന്മാരെ ഒരു കമ്പ്യൂട്ടർ ഗെയിം കളിക്കാനായി ക്ഷണിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു പ്രോഗ്രാമുമായിട്ടാണ് കളിക്കുന്നതെങ്കിലും മറ്റൊരാളാണ് എതിരാളിയെന്ന് അവരെ വിശ്വസിപ്പിച്ചു. ഗെയിമിന്റെ നിയമപ്രകാരം കളിക്കാർക്ക് പണം സമ്പാദിക്കാം. എന്നാൽ ഇടയ്ക്കിടെ എതിരാളി യാതൊരു പ്രകോപനവുമില്ലാതെ കളിക്കാരന്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കും. ഈ പ്രകോപനപരമായ സന്ദർഭത്തിൽ കളിക്കാരന് തിരിച്ചും പ്രതികാരം ചെയ്യാൻ അവസരമുണ്ട്. സ്വന്തമായൊരു സാമ്പത്തിക നേട്ടവുമില്ലാതെ എതിരാളിയുടെ പണം കുറയ്ക്കാൻ അവർക്ക് സാധിക്കും. ഒരു പ്രതികാര ബട്ടൺ അമർത്തിയാൽ മതി. കളി തുടങ്ങും മുൻപ് ഒന്നെങ്കിൽ ശരിക്കും കണ്ണുനീരല്ലെങ്കിൽ കവിളിലൂടെ ഒഴുക്കിയെടുത്ത ഉപ്പുവെള്ളം അവരെ മണപ്പിച്ചു. പോരാത്തതിന് തുടർച്ചയായി ഡോസ് കിട്ടിക്കൊണ്ടിരിക്കാൻ സംഭവം പുരട്ടൊരു പാട് മൂക്കിന് താഴെ ഒട്ടിച്ചു വെക്കുകയും ചെയ്തു. എന്നിട്ട് അവരെ കമ്പ്യൂട്ടർ ഗെയിം കളിക്കാൻ ഇരുത്തി. പരീക്ഷണത്തിനെത്തിയ പുരുഷന്മാർക്കോ അത് നടത്തുന്ന ശാസ്ത്രജ്ഞർക്കോ അന്ന് മണപ്പിക്കാൻ കൊടുക്കുന്നത് കണ്ണുനീരാണോ അതോ വെറും ഉപ്പുവെള്ളമാണോ എന്നൊരു യാതൊരു പിടിയുമില്ലായിരുന്നു. ഡബിൾ ബ്ലൈൻഡ് എന്നറിയപ്പെടുന്ന പഠനരീതി ഫുൾ സസ്പെൻസുമായിരുന്നു. എത്ര തവണ പുരുഷന്മാർ ഈ ആത്മസംതൃപ്തി പ്രതികാര ബട്ടൺ ഞെക്കുന്നു എന്ന് ഗവേഷകർ എണ്ണാൻ തുടങ്ങി. കളി തുടങ്ങും മുൻപ് കണ്ണുനീരിന്റെ ഡോസ് കിട്ടിയ പുരുഷന്മാർ ഈ പ്രതികാര ബട്ടൺ കാര്യമായി ഉപയോഗിച്ചതേയില്ല. വെറും ഉപ്പുവെള്ളം മണത്ത ദിവസത്തെ അപേക്ഷിച്ച് അവരുടെ പ്രതികാര നടപടിയിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ കുറവുണ്ടായി എന്നുള്ളതാണ്. മറ്റേ ടീം സലൈൻ മണത്ത് കലിപ്പായി ബട്ടൺ ഞെക്കി പൊട്ടിച്ചപ്പോൾ കണ്ണുനീർ ടീം സാരമില്ല പോട്ടെ എന്ന മട്ടിൽ ഗാന്ധിയന്മാരായി മാറി. ഇനി ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാം. കണ്ണുനീരിന് മണമില്ലാത്തത് കൊണ്ട് ഇതൊരു തരം ഒളിപ്പോരാണ്. എന്തോ മണമുണ്ടല്ലോ എന്ന് പറയാൻ പോലും പുരുഷന് അവസരം കിട്ടില്ല. സംഗതി മൂക്കിലെത്തുന്നത് പോലും പുള്ളി അറിയില്ല. നമ്മുടെ മൂക്കിനുള്ളിൽ നൂറുകണക്കിന് ഘ്രാണഗ്രാഹികളുണ്ട്. അതിൽ പ്രധാനമായും നാലെണ്ണമുണ്ട്. O R two J two, O R one one H six, O R five A one, O R two A G two എന്നീ കോഡ് നെയിമുകൾ ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ കണ്ണുനീരിലെ രാസ സിഗ്നലിനായി കാത്തിരിക്കുകയാണ്. സിഗ്നൽ കിട്ടിയാലുടൻ ഇവർ ആക്റ്റീവ് ആകും. ഈ സിഗ്നൽ നേരെ തലച്ചോറിലെ ദേഷ്യം ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു എമർജൻസി സന്ദേശം അയക്കും. അതോടെ ആക്രമണോത്സുകത നിയന്ത്രിക്കുന്ന ഭാഗങ്ങൾ പെട്ടെന്ന് പ്രവർത്തനം കുറയ്ക്കും. ലളിതമായി പറഞ്ഞാൽ തലച്ചോറിലെ കലിപ്പന്റെ ഫ്യൂസ് ഊരും. ഏറ്റവും രസകരമായ കാര്യം, ഈ സിഗ്നൽ കിട്ടുന്നതോടെ മൂക്കും തലച്ചോറിലെ ആക്രമണ കേന്ദ്രവും തമ്മിൽ ഒരു ഹോട്ട്ലൈൻ ബന്ധം സ്ഥാപിക്കും. ഹലോ കലിപ്പൻ brain, code red, T S കണ്ടെത്തിയിട്ടുണ്ട്, ഉടൻ ശാന്തനാവുക, ഓവർ എന്ന് മൂക്ക് നേരിട്ട് വിളിച്ചു പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. ഏറ്റവും അടിസ്ഥാനപരമായ വൈകാരിക പ്രകടനങ്ങളിലൊന്നായ കരച്ചിലിന് കേവലം വേദന പ്രകടിപ്പിക്കുക എന്നതിലുപരി സാമൂഹികമായ അതിജീവനത്തിന്റെ ശക്തമായ ഒരു തന്ത്രം കൂടിയുണ്ടെന്നാണ് ഈ പഠനം തെളിയിക്കുന്നത്. വാക്കുകളിലൂടെ അക്രമത്തെ തടയാനാവില്ല എങ്കിൽ പക്ഷേ അവരുടെ കണ്ണുനീരിലെ ഒരു രാസ സന്ദേശങ്ങൾ ഒരു സംരക്ഷണ കവചം പൊതുവിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആർക്കും കൊടുക്കുന്നുണ്ട്. കണ്ണുനീര് വെറും ഉപ്പുവെള്ളമല്ല, അത് ഗന്ധമില്ലാത്ത സന്ദേശമാണ്. എന്തായാലും സുരേഷ് കുട്ടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ഇങ്ങനെ ഒരു വലിയ ലേഖനം എഴുതുന്നത്. സുരേഷ് കുട്ടി എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം അവലംബിച്ച കുറേയധികം റെഫറൻസുകളും ഒക്കെ വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് പരിശോധിക്കാം. നമസ്കാരം.